ഇക്കുറി സംസ്ഥാന ദേശീയ പുരസ്കാരങ്ങളിൽ മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടിക്ക് ഒരു സ്ഥാനം ലഭിക്കാതെ പോയി. അതിന് അർഹതയുണ്ടായിരുന്നിട്ട് കൂടി എന്നാണ് സോഷ്യൽ മീഡിയയിലെ ആരോപണം. ആറ് തവണ സംസ്ഥാന പുരസ്കാരം കിട്ടിയ mammootty ഏഴാമതൊരു തവണ കൂടി നേടാൻ വലിയ ആവേശഭരിതനൊന്നുമല്ല, പ്രത്യേകിച്ച് ഇടതുപക്ഷം ഭരണരംഗത്തുള്ളപ്പോൾ. എന്നാൽ ദേശീയ പുരസ്കാരം ലഭിക്കാതെ പോയതാണ് mammootty ആരാധകർക്ക് അല്ലെങ്കിൽ മലയാളികൾക്കെല്ലാം തന്നെ ഒരല്പം വിഷമമുണ്ടാക്കിയ സംഗതി. ദേശീയ പുരസ്കാരത്തെ മറ്റൊരു രീതിയിൽ വായിച്ചെടുത്താൽ ഭരണപക്ഷ പാർട്ടി mammootty എന്ന നടന് ദേശീയ പുരസ്കാര ജേതാവ് എന്ന നിലയിൽ കാണാൻ ആഗ്രഹിക്കുന്നില്ല. മമ്മൂട്ടിയോടുള്ള അകൽച്ച പല സാഹചര്യങ്ങളിലും പ്രത്യക്ഷത്തിൽ വന്നതെന്നാണ് ആരാധകരുടെ പക്ഷം. ഈ ഒരു കാരണമാണോ ദേശീയ പുരസ്കാരത്തിന് അദ്ദേഹത്തെ അനർഹമാക്കിയത്? തീർച്ചയായും അല്ല എന്നാണ് ദക്ഷിണേന്ത്യയിലെ സിനിമകളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ജൂറിയിലുണ്ടായിരുന്ന സംവിധായകൻ എം ബി പത്മകുമാർ പറയുന്നത്. നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയുൾപ്പെടെ ഒന്നും തന്നെ ദേശീയ അവാർഡിനായി അയച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അയച്ചിരുന്നുവെങ്കിൽ ലഭിക്കുമായിരുന്നു, അത്ര മികച്ച പ്രകടനമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ഒപ്പം പുരസ്കാരത്തിന് അയക്കാത്ത സിനിമയ്ക്ക് എങ്ങനെ പുരസ്കാരം ലഭിക്കും? എന്തുകൊണ്ട് അയച്ചില്ല എന്ന ചോദ്യത്തിനുത്തരം അദ്ദേഹത്തിന്റെ അടുത്ത വൃത്തങ്ങൾ പറയുന്നത് ഇങ്ങനെയാണ്: മികച്ച രണ്ട് സിനിമകളുടെയും നിർമ്മാതാവ് mammootty തന്നെയാണ്. അതുകൊണ്ട് തന്നെ ദേശീയ പുരസ്കാരത്തിന് എൻട്രി കൊടുക്കേണ്ടത് മമ്മൂട്ടിയായിരുന്നു. ദേശീയ പുരസ്കാരത്തിന് താൻ പരിഗണിക്കില്ല എന്ന് അദ്ദേഹത്തിന് ഉറപ്പുള്ളതിനാലാവാം, അല്ലെങ്കിൽ ഒരു രണ്ടാം സ്ഥാനത്തിന് തനിക്ക് താല്പര്യമില്ല എന്ന തീരുമാനമാവാം. തന്റെ അധ്വാനത്തിനും തന്റെ മികവിനും കിട്ടുന്ന പുരസ്കാരം രാഷ്ട്രീയ താല്പര്യം കൊണ്ട് കിട്ടി എന്ന തരത്തിലുള്ള പ്രചരണങ്ങൾക്ക് വഴിയൊരുക്കുന്നത് പോലും ഉചിതമല്ല എന്ന ബോധ്യമാണ് അദ്ദേഹത്തെ പിന്നോട്ട് വലിച്ചതെന്നാണ് അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഇതിനോടൊപ്പം ഒരു കാര്യം കൂടി ചേർക്കട്ടെ. പുരസ്കാര ജേതാവായ ഋഷഭ് ഷെട്ടി ഇന്ത്യൻ സിനിമാ ലോകത്തെ ഉപമിക്കാനാവാത്ത ഒരു പ്രതിഭ തന്നെയാണ്. നാടക നടനായി വന്ന് സിനിമാ സംവിധായകനായി പ്രവർത്തിച്ച് നടനായി വിജയം കൊയ്ത ചരിത്രമാണ് അദ്ദേഹത്തിന്. കലയും വാണിജ്യവും വിനോദവുമെല്ലാം ഒരുമിപ്പിച്ച ഒരു അത്യപൂർവ രസക്കൂട്ടിൽ നിർമ്മിച്ച സിനിമയാണ് കാന്താര. ആ കാന്താരയിലെ അഭിനയ മികവിന് ഋഷഭ് ഷെട്ടിക്ക് പുരസ്കാരം ലഭിക്കേണ്ടത് തന്നെയാണ്. ദേശീയ പുരസ്കാരത്തിനു വേണ്ടി എൻട്രി കൊടുക്കാതിരുന്ന നമ്മുടെ സ്വന്തം മമ്മൂട്ടിയുടെ തീരുമാനം തന്നെയായിരുന്നു ഉചിതം.